കേരളത്തെ പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസിൽ നാളെ വിധി വരാനിരിക്കെ കേസിലെ പ്രധാന സാക്ഷിയും ഇരയുമായ നടി വിചാരണ കോടതിയിൽ നൽകിയ നിർണായക മൊഴികൾ പുറത്തു വന്നു. നടൻ Dileep ഉമായി തനിക്കുണ്ടായിരുന്ന വിരോധത്തിന്റെ അടിസ്ഥാനം ആക്രമണത്തിന്റെ ഗൂഢാലോചനയിലേക്ക് വഴിവെച്ചതെങ്ങനെ എന്നതിന്റെ എല്ലാം വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. അതിജീവിതയുടെ മൊഴി പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നടൻ Dileep ഇന് തന്നോട് കടുത്ത വിരോധമുണ്ടായിരുന്നു. നടിയും മുൻ ഭാര്യ മഞ്ജു വാര്യറുമായുള്ള വിവാഹബന്ധം തകർത്തത് താനാണെന്ന് Dileep പലരോടും പറഞ്ഞിരുന്നതായും നടി കോടതി അറിയിച്ചു. ഈ വൈരാഗ്യത്തിന്റെ പ്രധാന കാരണം Dileep ഉം മറ്റൊരു നടിയായ Kavya Madhavan ഉമായുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യരെ താൻ അറിയിച്ചു എന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിലേക്ക് നടത്തിയ ഒരു യാത്രക്കിടെ Dileep നേരിട്ട് ഇക്കാര്യം ചോദിച്ചതായി അതിജീവിത മൊഴിയിൽ വെളിപ്പെടുത്തുന്നു. കാവ്യയുമായുള്ള ബന്ധം മഞ്ജുവിനോട് പറഞ്ഞത് എന്തിനാണ് എന്നതായിരുന്നു Dileep ഇന്റെ ചോദ്യം. Dileep ഇന്റെ ചോദ്യത്തിന് തെളിവുമായിട്ടാണ് മഞ്ജു വന്നത് എന്നതായിരുന്നു താൻ മറുപടി നൽകിയതെന്നും താൻ ആ വിവരങ്ങൾ കൈമാറിയിട്ടില്ലെന്നും അതിജീവിത മൊഴിയിൽ പറഞ്ഞു. മഞ്ജു വാര്യർക്ക് തെളിവുകൾ സഹിതം വിവരം ലഭിച്ചപ്പോൾ താൻ ചെയ്തതായി Dileep തെറ്റിദ്ധരിക്കുകയായിരുന്നുവെന്നും അതിജീവിതയുടെ മൊഴിയിൽ പറയുന്നു. ഇതോടെയാണ് Dileep ഇന് തന്നോടുള്ള വൈരാഗ്യം വർദ്ധിച്ചതെന്നാണ് നടി കോടതിയിൽ അറിയിച്ചത്. സംസാരത്തിനിടെ തനിക്കെതിരെ നിന്നവരൊന്നും Malayalam Cinema യിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് Dileep പറഞ്ഞതായും അതിജീവിതയുടെ മൊഴിയിൽ പറയുന്നു. സിനിമാ മേഖലയിൽ Dileep ഇനുണ്ടായിരുന്ന സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു ഈ ഭീഷണിപ്പെടുത്തൽ. Dileep ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ സമയത്ത് തന്നോട് സംസാരിച്ചിരുന്നില്ലെന്നും നടി വെളിപ്പെടുത്തി. ഈ സംഭവം സിനിമാ രംഗത്ത് പാട്ടായിരുന്നു. Dileep ഉമായുള്ള പ്രശ്നം പറഞ്ഞു തീർക്കണമെന്ന് സിനിമാ മേഖലയിലുള്ള പലരും തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ താൻ അതിന് തയ്യാറായില്ല എന്നും അതിജീവിത മൊഴിയിൽ പറയുന്നു. നടിയെ അതിക്രമിച്ച കേസിൽ Dileep ഇനെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച പ്രധാന വാദങ്ങളിലൊന്ന് നടിയെ ബലാത്സംഗം ചെയ്യാൻ മുൻപും ശ്രമങ്ങൾ നടന്നിരുന്നു എന്നതാണ്. എന്നാൽ അത് വിജയിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലെ യഥാർത്ഥ ആക്രമണത്തിന് മുമ്പ് ഗോവയിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നടിയെ അതിക്രമിക്കാൻ പദ്ധതി ഇട്ടിരുന്നതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അന്ന് ഈ പദ്ധതി നടപ്പാക്കാൻ സാധിച്ചില്ല. സംഭവത്തിൽ ഒന്നാം പ്രതിയായ Pulsar Suni യുടെ പങ്കിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും മൊഴിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മൂന്നിന് നടിയെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് Pulsar Suni യായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇയാൾ നടിയുടെ ഡ്രൈവറായി പ്രവർത്തിച്ചു. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായ നീക്കങ്ങളായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ബലാത്സംഗം ചെയ്യാൻ ഉപയോഗിക്കേണ്ട വാഹനം സംഘടിപ്പിക്കാനായി രണ്ടായിരത്തി പതിനേഴ് ജനുവരി മൂന്നിന് സുനിൽ സെന്തിൽ കുമാർ എന്നയാളെ വിളിച്ചതായുള്ള വിവരങ്ങളും വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചു. Dileep ഇന്റെ ഇടപെടലുകൾ കാരണം തനിക്ക് പല സിനിമകളും നഷ്ടപ്പെട്ടുവെന്നും സിനിമാ രംഗത്ത് തനിക്ക് അവസരങ്ങൾ കുറഞ്ഞെന്നും അതിജീവിത നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. നടൻ Dileep ഇന് തന്നോടുണ്ടായിരുന്ന വൈരാഗ്യമാണ് ക്രിമിനൽ ഗൂഢാലോചനയിലേക്ക് നയിച്ചതെന്ന പ്രോസിക്യൂഷൻ വാദങ്ങൾക്ക് ശക്തി പകരുന്നതാണ് അതിജീവിതയുടെ മൊഴികൾ. ഒരു പ്രമുഖ നടനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളും പുറത്തു വന്നത് Malayalam Cinema ലോകത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. കേസിൽ വിധി വരാനിരിക്കെ പുറത്തുവന്ന ഈ മൊഴികൾ പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Malayalam Cinema യിലെ അമ്മ അടക്കമുള്ള സംഘടനകൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുകളും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. Dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്ന പ്രോസിക്യൂഷൻ അപേക്ഷ നേരത്തെ സുപ്രീം കോടതി തള്ളിയിരുന്നു. എങ്കിലും മൊഴികളുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നാളെ വിധി പ്രഖ്യാപനം നടക്കാനിരിക്കെ അതിജീവിതയുടെ മൊഴികളിലെ വിശദാംശങ്ങൾ കേസിലെ നിർണായക വഴിത്തിരിവായേക്കാം.